ഇപ്പോൾ കൊച്ചിയിലെ ഹിജാബ് വിഷയത്തിൽ സ്കൂൾ സന്ദർശിച്ച ശേഷം ഷോൺ ജോർജ് ബി ജെ പി നേതാവ് സംസാരിക്കുകയാണ് തത്സമയം.
നിലയിലും ഇത്തരത്തിലുള്ള പ്രവണതകളെ എതിർക്കുക എന്നുള്ളത് ബി ജെ പിയുടെ കടമയാണ്. ഞങ്ങളുടെ എല്ലാ പിന്തുണയും സഭയെയും ബഹുമാനപ്പെട്ട സിസ്റ്റർമാരെയും അറിയിച്ചിട്ടുണ്ട്. സ്കൂളിൻ്റെ സുഗമമായി മുമ്പോട്ട് പോകാനുള്ള എല്ലാ സഹായങ്ങളും, നിയമപരമായും രാഷ്ട്രീയപരമായുള്ള എല്ലാ സഹായങ്ങളും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്നും സ്കൂളിനുണ്ടാവും. അവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികളും ഒരേപോലെ ഈ രാജ്യത്തിൻ്റെ മതേതരം സംരക്ഷിച്ചു, മതേതര സ്വഭാവം സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണം. ഇത്തരത്തിലുള്ള, പ്രത്യേകിച്ചും കൊച്ചു കുട്ടികൾക്കിടയിൽ ഇത്തരത്തിലുള്ള വർഗീയ വിഷം കുത്തിവെക്കുന്ന നിലപാടിൽ നിന്നും എസ് ഡി പി പിന്മാറണം എന്ന് വിനയപൂർവ്വം ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ഈ പ്രവണത അനുവദിച്ചു തരാൻ ഞങ്ങൾക്കാവില്ല. ഞങ്ങൾ തീർച്ചയായും സഭയോടൊപ്പവും അതോടൊപ്പം സ്കൂളിനൊപ്പവും സിസ്റ്റർമാർക്കൊപ്പം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഈ കൊച്ചിയിൽ നിന്നുൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ആരും തന്നെയും ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് സ്കൂളിനോട് പ്രതികരിച്ച് കണ്ടില്ല. അതും ഛത്തീസ്ഗഡിലും നോർത്ത് ഇന്ത്യയിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വിമാനം പിടിച്ച് അങ്ങോട്ടേക്ക് പോകുന്ന കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും നേതാക്കന്മാരെ, എം പിമാരെയും എം എൽ എമാരെ ആരെയും ഈ സ്കൂളിൽ വന്ന് ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാനോ, എന്തിന് ഇവിടുത്തെ ജനപ്രതിനിധികൾ പോലും ഈ നിമിഷം വരെ ഇവിടെ വന്നിട്ടില്ല. വന്നോ? ആ ഒരു മനുഷ്യൻ, ഇത് പി ടിയുടെ പ്രസിഡന്റാണ്, അദ്ദേഹം പി ടിയുടെ പ്രസിഡന്റാണ്. തുടക്കം മുതൽ ഈ വിഷയത്തിൽ ഏറ്റവും അധികം ഇടപെട്ട ഒരു മനുഷ്യൻ കൂടെയാണ്. ഈ നിമിഷം വരെയും ഇത്തരത്തിൽ ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായിട്ട് നോർത്ത് ഇന്ത്യയിൽ സിസ്റ്റർമാർക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ ജനപ്രതിനിധികൾക്ക് മനസ്സിലാവുള്ളൂ എന്നുള്ള കാര്യം ഒന്ന് പഠിക്കേണ്ടതാണ്. ഇത്രയും അവരുടെ മൂക്കിന് ചോട്ടിൽ എസ് ഡി പിയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും വലിയൊരു ഭീഷണി ഈ സിസ്റ്റർമാർക്കുണ്ടായിട്ട് അതിൻ്റെ പേരിൽ ഈ സ്കൂൾ രണ്ടു ദിവസം അടച്ചിടേണ്ട സാഹചര്യം ഉണ്ടായിട്ടും അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാനോ ഈ സ്കൂൾ സന്ദർശിച്ച് ആ കന്യാസ്ത്രീമാരെ ആക്ര അവരെ ആശ്വസിപ്പിക്കാനോ തയ്യാറാകാത്ത ജനപ്രതിനിധികളോടുള്ള വലിയ അമർഷവും രേഖപ്പെടുത്തുന്നു. ഇവിടെ ഒരു ഈ സ്കൂളിൻ്റെ പേരിലാണ് ഈ റോഡുള്ളത്. ആ റോഡിൻ്റെ പേര് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ സംഘർഷം വരെ ഉണ്ടായി. ഇപ്പോഴാണ് സിസ്റ്റർമാർ പുറത്തു വരുന്നത്. സിസ്റ്റർമാരെ ശാരീരികമായി ആക്രമിക്കുന്ന, കയ്യെ പിടിച്ചു തിരിക്കുകയും അവരെ പിടിച്ച് തള്ളുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായെന്ന് ഇന്ന് വളരെ അവരൊക്കെ സഹിക്കുന്നവരാണ്. സിസ്റ്റർമാരറിയാമല്ലോ, എന്ത് പ്രശ്നമുണ്ടായാലും അതൊക്കെ സഹിക്കുന്നവരാണ്. അവർ ഇന്നാണ് ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. ഇതൊക്കെ അടിച്ചമർത്തപ്പെട്ട് ഈ നാട്ടിൽ പേടിച്ച് കഴിയുന്ന ഒരു സാഹചര്യമാണ് സിസ്റ്റർമാർക്കുള്ളത്. അനുവദിച്ചു കൊടുക്കില്ല. കേരളത്തിൻ്റെ മണ്ണിൽ ഈ രാജ്യത്ത് ഇത്തരം ഒരു പ്രവണതകളെയും ബി ജെ പി അംഗീകരിക്കില്ല, അനുവദിച്ചു കൊടുക്കില്ല. എല്ലാ പിന്തുണയും അവരെ അറിയിക്കുന്നു.
ഹിജാബ് വിഷയത്തിൽ എസ് ഡി പി ഐയുടെ ഭീഷണിയുണ്ടായി സ്കൂൾ സന്ദർശിച്ച ശേഷം, കൊച്ചിയിലെ സ്കൂൾ സന്ദർശിച്ച ശേഷം ബി ജെ പി നേതാവ് ഷോൺ ജോർജ് മാധ്യമങ്ങളെ കാണുകയായിരുന്നു.